ജെറൂസലേം ഗവർണറേറ്റിന്റെ ഉപദേഷ്ടാവായ മറൂഫ് അൽ റിഫായ് വഫ വാർത്താ ഏജൻസിക്ക് വ്യാഴാഴ്ച നൽകിയ അഭിമുഖത്തിലായിരുന്നു അൽ അഖ്സയുടെ നിലനിൽപ്പ് ഭീഷണിയിലാണ് എന്നറിയിച്ചത്. ഓൾഡ് സിറ്റിയിൽ ഇസ്രായേൽ തുടരുന്ന പഴയതും പുതിയതുമായ ഖനന പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്തോറും പള്ളി തകരാനുള്ള സാധ്യതയും വർദ്ധിക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അൽ അഖ്സ പള്ളിക്ക് കീഴിലൂടെ പല സ്ഥലങ്ങളെ ബന്ധിപ്പിക്കാനുള്ള തുരങ്കങ്ങളാണ് ഇസ്രായേൽ നിർമ്മിക്കുന്നത്. കിഴക്കൻ ജെറൂസലേമിലെ പുണ്യസ്ഥലങ്ങളുടെ മേൽ ഇസ്രായേൽ നിയന്ത്രണം സ്ഥാപിക്കുകയാണ് അതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. പഴയ ജെറുസലേം നഗരത്തെ ജൂതവൽക്കരിക്കാനും അതിന്റെ മതപരവും സാംസ്കാരികവും ചരിത്രപരവുമായ സ്വഭാവത്തെ മാറ്റിമറിക്കാനുമുള്ള ദീർഘകാല രാഷ്ട്രീയ പദ്ധതിയാണ് ഇസ്രായേൽ നടപ്പിലാക്കുന്നത് എന്നാണ് പ്രധാന ആരോപണം. പുരാവസ്തു ഗവേഷണത്തിന്റെ ഭാഗമെന്നോണം ജെറുസലേം ഒരു ജൂത നഗരമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് ശരിക്കും ഇസ്രായേൽ നടത്തുന്നത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നൂറ്റാണ്ടുകളായുള്ള വീടുകൾ, പുരാതന പാഠശാലകൾ, മറ്റടയാളങ്ങൾ എന്നിവയെല്ലാം ഖനന പ്രവൃത്തിയിലൂടെ ഇസ്രായേൽ നശിപ്പിക്കുന്നുണ്ട്. ഇതൊന്നും ശാസ്ത്രീയമായ രീതിയിലല്ല എന്നതും രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് ഖനനത്തിന് പിന്നിലുള്ളത് എന്ന ആരോപണത്തിന് ശക്തി പകരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ അക്കാലത്ത് ഫലസ്തീൻ ഭരിച്ചിരുന്ന ഓട്ടോമൻ സാമ്രാജ്യം ജെറുസലേമിലെ മതകേന്ദ്രങ്ങളുടെ നടത്തിപ്പ് സംബന്ധിച്ച ഒരു സംവിധാനം കൊണ്ടുവന്നിരുന്നു. സ്റ്റാറ്റസ് ക്വോ എന്നായിരുന്നു അതറിയപ്പെട്ടിരുന്നത്. സ്വർണ്ണ താഴികക്കുടമുള്ള ഡോം ഓഫ് the rock, വെള്ളി താഴികക്കുടം കൊണ്ട് നിർമ്മിച്ച ഖിബ്ലി പള്ളി, മറ്റ് കെട്ടിടങ്ങൾ, കവാടങ്ങൾ ഉൾപ്പെടെ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള അൽ അഖ്സ പള്ളി സമുച്ചയം മുഴുവനും ഇസ്ലാമിക് വഖഫ് ഭരണത്തിന് കീഴിലാണെന്ന് വ്യവസ്ഥ ചെയ്യുന്നതായിരുന്നു അത്. മുസ്ലിങ്ങൾക്ക് മാത്രമേ പള്ളിക്കുള്ളിൽ പ്രാർത്ഥിക്കാൻ അനുവാദമുള്ളൂ. മുസ്ലിങ്ങളല്ലാത്തവർക്ക് സന്ദർശിക്കാം. പക്ഷേ എപ്പോൾ, എങ്ങനെയെന്ന് വഖഫ് തീരുമാനിക്കും.